ഉപ്പുമുളകിലെ ബാലുവിന്റെയും നീലുവിന്റെയും മൂത്ത പുത്രൻ മുടിയന്റെ വിവാഹവും അതിനെ തുടർന്നുണ്ടായ കോലാഹലങ്ങളും നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ സീരിയലിൽ മാത്രമല്ല യഥാർത്ഥ ജീവിതത്തിലും മുടിയനൊരു ജീവസഖിയുണ്ടാക്കാൻ പോകുന്നു. അതെ, മലയാളികൾ മുടിയനെന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന സിനിമാ സീരിയൽ താരം ഋഷി എസ് കുമാർ വിവാഹിതനാകാൻ പോകുന്നു. അതിന് മുന്നോടിയായി തന്റെ പ്രണയിനിയെ പ്രൊപ്പോസ് ചെയ്യുന്ന വീഡിയോയും ഒപ്പം കാമുകിയാരെന്നും സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പങ്കിട്ട വീഡിയോയിൽ ഋഷി വെളിപ്പെടുത്തി. യൂട്യൂബ് സജീവമായ ശേഷം സെലിബ്രിറ്റികളെല്ലാം തങ്ങളുടെ വിവാഹം അടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രൊപ്പോസൽ വീഡിയോകൾ പങ്കുവെക്കാറുണ്ട്. അത്തരത്തിൽ നിരവധി വീഡിയോകൾ വന്നിട്ടുണ്ടെങ്കിലും വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു ഋഷിയുടെ പ്രൊപ്പോസൽ വീഡിയോ. എല്ലാത്തിനും ഒരു സിനിമാ സ്റ്റൈൽ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ആദ്യമായാകും ഒരു ആൺകുട്ടി അമ്മയുടെ അനുവാദം വാങ്ങി തന്റെ പ്രണയിനിയെ പ്രൊപ്പോസ് ചെയ്യാൻ പോകുന്നത്. എല്ലാം ആദ്യം അമ്മയോട് പങ്കിടുന്നത് ഋഷിയുടെ ശീലമാണ്. ഇതിലും അത് തന്നെ സംഭവിച്ചു. ആദ്യം അമ്മയോട് പറഞ്ഞ് അനുവാദവും അനുഗ്രഹവും വാങ്ങിയിട്ടാണ് പ്രൊപ്പോസൽ റിങ് വാങ്ങാൻ പോലും ഋഷി പോയത്. എന്റെ മോന്റെ ഇഷ്ടം നടക്കട്ടെ, എല്ലാവിധ അനുഗ്രഹങ്ങളും എന്നാണ് ഋഷി അനുഗ്രഹിച്ച് അമ്മ പറഞ്ഞത്. ഋഷിയുടെ കാമുകി ആരാണെന്നല്ലേ? ആറു വർഷത്തോളമായി ഋഷിയുടെ ഉറ്റ സുഹൃത്തായി നിൽക്കുന്ന ഡോക്ടറും ഡാൻസറും നടിയുമെല്ലാമായ ഐശ്വര്യ ഉണ്ണിയാണ് കാമുകി. സീരിയൽ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ മുഖമാണ് ഐശ്വര്യയുടേത്. പാറുവെന്നും ബൂബുവെന്നുമെല്ലാമാണ് ഋഷി ഐശ്വര്യയെ സ്നേഹം കൂടുമ്പോൾ വിളിക്കുന്നത്. ഋഷിയുടെ അമ്മയ്ക്കും സഹോദരങ്ങൾക്കുമെല്ലാം ഐശ്വര്യ അറിയാം. അതുകൊണ്ട് തന്നെ ഐശ്വര്യയെ പ്രൊപ്പോസ് ചെയ്യാൻ എല്ലാവിധ ഒരുക്കങ്ങളും നടത്താനും സഹോദരങ്ങളും പിന്തുണയും സഹായവും ഉടനീളം ഋഷിക്ക് ലഭിച്ചു. ഡയമണ്ടിന്റെ മനോഹരമായൊരു റിങ്ങാണ് കാമുകിക്കായി താരം വാങ്ങിയത്. ശേഷം ഐശ്വര്യയ്ക്കൊരു കുട്ടി ടാസ്കൊക്കെ നൽകിയാണ് പ്രൊപ്പോസിങ്ങിനായി ഒരുക്കിയ സ്ഥലത്തേക്ക് എത്തിച്ചത്. അതിനിടെ ഋഷി നൽകാറുള്ള സമ്മാനങ്ങളെക്കുറിച്ചെല്ലാം ഐശ്വര്യ സംസാരിച്ചു. പൂക്കൾ നിറച്ച ബൊക്ക സമ്മാനിച്ച് മോതിരം നീട്ടി ഋഷി പ്രൊപ്പോസ് ചെയ്തപ്പോൾ മറിച്ചൊന്ന് ആലോചിക്കാൻ പോലും നിൽക്കാതെ ഐശ്വര്യ സമ്മതമറിയിച്ചു. സംഭവം കലക്കിയെന്ന് മാത്രമല്ല, ഐശ്വര്യയ്ക്ക് വളരെയധികം സന്തോഷമാവുകയും ചെയ്തു. ശേഷം കാമുകിയെ ചുംബിച്ചും ഋഷി തന്റെ സന്തോഷം പ്രകടിപ്പിച്ചു. പ്രൊപ്പോസൽ വീഡിയോ ട്രെൻഡിങ്ങിൽ കയറി. നല്ല കൊച്ചാണ്, ഓവർ റിയാക്ഷൻ ഇല്ല, ഇതുപോലെ പ്രൊപ്പോസ് വേറെ ആരുടെയും കണ്ടിട്ടില്ല, യുണീക്ക് സ്റ്റൈലിലായിരുന്നു, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വീട്ടിൽ അനുവാദം വാങ്ങി പ്രൊപ്പോസ് ചെയ്യാൻ ഒരാൾ പോകുന്ന കാണുന്നേ, ആദ്യമായിട്ടാണ് ഇത്രയും ബോറടി ഇല്ലാതെ ഒരു പ്രൊപ്പോസിംഗ് കണ്ടത് എന്നിങ്ങനെ ഒരായിരം കമന്റുകളായിരുന്നു ആരാധകർ പുത്തൻ വീഡിയോ ഏറ്റെടുത്തതും ഇരുവർക്കും ആശംസകൾ അറിയിച്ചു നേർന്നതുമായ കമന്റുകൾ. വിവാഹം ഉടനെ ഉണ്ടാകുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ചൊന്നും ഇരുവരും വെളിപ്പെടുത്തിയിട്ടില്ല. പ്രൊപ്പോസിംഗ് വീഡിയോയുടെ ടീസർ ഋഷി പങ്കിട്ടപ്പോൾ തന്നെ ആരാധകർ ആളാരായിരിക്കുമെന്ന് ഊഹിച്ചിരുന്നു. അതിപ്പോൾ ശരിയായി.